നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacherന്റെ nithyathi nruthakalalaya-യിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അനന്തം അജ്ഞാതം അവർണ്ണനീയം അല്ലേ? അങ്ങനെയുള്ള ഈ ഭൂമിയിൽ ഈശ്വരനെ തരംതിരിച്ച് കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് അരമണിക്കൂറിൽ കൊറിയോഗ്രാഫി ചെയ്ത് നമ്മുടെ nithyathi nruthakalalaya-യിലെ മക്കളുടെ ഒരു dance ഒറ്റ ഷോട്ടിൽ കാണാം. ഓക്കെ, കുഴപ്പമില്ല, അതൊക്കെ ഒരു എക്സ്പീരിയൻസ് അത്രേ ഉള്ളൂ. ചെയ് മക്കളെ, റെഡി, സ്റ്റാർട്ട്.
എത്ര പൂക്കാലമിനി എത്ര മധുമാസമതിൽ എത്ര നവരാത്രികളിലമ്മേ. എത്ര പൂക്കാലമിനി എത്ര മധുമാസമതിലെത്ര നവരാത്രികളിലമ്മേ. നിൻമുഖം തിങ്കളായി പൂനിലാപ്പാൽ ചൊരിഞ്ഞെന്നിൽ വീണലിയുമെൻ ദേവി. മിഥിലയിനിയും പ്രിയ ജനകസുതയെ ഒരു വിരഹ കഥയാക്കുമോ? പറയുക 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 നീ ഷൺമുഖ പ്രിയരാഗമോ, നിന്നിലെ പ്രേമഭാവമോ, എന്നെ ഞാനാക്കും ഗാനമോ? ഒടുവിലെന്റെ ഹൃദയ തീരമണയുമൊരഴകിത് ഷൺമുഖ പ്രിയരാഗമോ? എത്ര ദുഃഖങ്ങളിനി എത്ര വനവാസം, അതിലെത്ര വിധി വിളയാട്ടമിന്നും. എത്ര ദുഃഖങ്ങളിനി എത്ര വനവാസം, അതിലെത്ര വിധി വിളയാട്ടമിന്നും. കണ്ണുനീർക്കുമ്പിളിൽ മുത്തുമായി വന്നു നീ മണ്ണിൽ വീണുരുകുമോ വീണ്ടും?
അരജനിനിയും നിന്നെ എരിയും തീയിൽ നിർത്തി അമൃത കലയാക്കുമോ? തെളിയുക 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 നീ ഷൺമുഖ പ്രിയരാഗമോ, നിന്നിലെ പ്രേമഭാവമോ, എന്നെ ഞാനാക്കും ഗാനമോ, ഒടുവിലെന്റെ ഹൃദയ തീരമണയുമൊരഴകിതു ഷൺമുഖ പ്രിയരാഗമോ. പാദനിത ദാനിതനീ നീ സരിത
തകജനുതാം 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 തകജനു തകതിമി
പദനിധനിധ മമ ഷൺമുഖ പ്രിയരാഗമോ. പദ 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 പ ഗമ പദനിധ ധനിധ ധനിധ ഗമ പദനിധ നിന്നിധ നിന്നിധ നി മ പദനിധ
തരകടതിം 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 തകതിമി തരകടതിം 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 തകതിമി തരകടതിം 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 തകതിമി
നിസരി ധ നിസരി ധ നിസരി ധ നിസരി ധ നിസരി നിസരി സരിഗരി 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 സരിഗ സരിഗ ഗരി സരിഗ ആ മഗരിഗമ ആ ഗമ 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 പ.
തരകടതിം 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 നദിം തരകടതിം നദിം തരകടതിം നദിം തരകടതിം നദിം.
ഓക്കെ മക്കളെ, അപ്പോഴ് എന്തോ ആയിരുന്നു, കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട്. വേറൊന്നുമല്ല, നമ്മൾ ഓരോ വട്ടവും തെറ്റാണെങ്കിലും എത്ര അതാണെങ്കിലും നമ്മൾ ചെയ്ത് ചെയ്തേ അത് ക്ലിയറായി വരത്തുള്ളൂ. പിന്നെ കുറച്ച് താളത്തിൽ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അല്ലാണ്ട് അരമണിക്കൂർ സമയം കൊണ്ട് ഇത് നല്ല പാടുള്ള പാട്ടാണ്. അപ്പൊ ആ പാട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്രയും കുറഞ്ഞ സമയത്ത് മക്കളെല്ലാം അത് ചെയ്തെടുത്തു. എങ്ങനെ ഉണ്ടായിരുന്നു? പറ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുകയാണല്ലേ? ഓക്കെ, ശബ്ദമില്ല, എന്നാലും നൃത്തമൊക്കെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ശരി, എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ചേച്ചി. ഫസ്റ്റ് ആ പോയി ചേച്ചി, തക്കതിമയൊക്കെ എവിടെയൊക്കെ പോയി.
ചിമ്മൂന് കുറച്ച് താളം പോയില്ലേ? ഓ, അന്തസ്സായിട്ട് പറയുന്നതാ.
അത് ഫസ്റ്റ് പാട്ട് തുടങ്ങുന്നതേ ആ താളത്തിൽ ടിണ്ടങ്ക്രു. അയ്യോ, അത് മൊത്തം എനിക്ക് ഞാനിങ്ങനെ ഏ ഏ എപ്പോ പോകണം? അങ്ങനെ
മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി അവിടെ. എന്നാലും അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോയി, അഡ്ജസ്റ്റ്മെന്റിൽ പോയി. മീനാക്ഷിക്കുട്ടി ഇത് ഇല്ലായിരുന്നു. ഇവള് കാരണമാണ് ഏറ്റവും പ്രശ്നം ഉണ്ടായത്. ഇവളിതിൽ ഇടിച്ച് കയറി അങ്ങനെ എല്ലാവരുടെയും താളവും രാഗവും എല്ലാം പോയി.
ഞാനാണ് ഉണ്ടായിരുന്ന ചിങ്ങിയാണില്ല.
ആണാ?
ആ, അത് ചേച്ചി ആ ടൈമിൽ എനിക്ക് കോളേജ് സമയമായോണ്ട് ചിന്നിക്ക് കൊടുത്ത്.
പിന്നെ ഒരിടയ്ക്ക് ഇല്ലായിരുന്നല്ലോ. ഈ പാട്ട് ഫിക്സ് ചെയ്തിട്ട് കുറെ നാളായല്ലേ?
ആയി ആയി.
നമ്മളുടെ അടുത്ത് ചാനലിൽ ചോദിച്ച ഒരു ഇതായിരുന്നു.
അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പൊ കുറെ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ഷൂട്ട് എടുക്കുന്ന. അപ്പം അതിൻ്റെതായ ടെൻഷനും പിന്നെ വേറൊരു ബാക്ക്ഗ്രൗണ്ട് ആടിയായി.
കോളേജിൽ പോകേണ്ട ടൈമാണ്. ഇടി കിട്ടും, അമ്മ അങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ ജനമോളെ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ വിചാരിച്ച സ്റ്റെപ്പ് എല്ലാം എപ്പോഴത്തേം പോലെ അത് ഇവിടെ വരുന്നതല്ലേ, കയ്യിൽ നിന്ന് 2 സ്റ്റെപ്പെങ്കിലും ഞാൻ ഇടും, അത് ഇപ്രാവശ്യം ഉണ്ടായിരുന്നു.
ഓക്കെ, എന്നാലും മക്കളെ കൊണ്ട് ഒക്കുന്നതിന്റെ മാക്സിമം ചെയ്തു. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
മെയിൻലി ഭയങ്കര പേടിയായിരുന്നു എനിക്ക്, നല്ല പേടിയായിരുന്നു.
ആ അതെ മോളെ, മെയിനായിട്ട് ഇവിടെ ഇപ്പൊ ഈ സാഹചര്യം മാറി. ഇതിപ്പം നമ്മുടെ എൻ്റെ വീട്ടിലല്ലേ, nithyathi-യിൽ വെച്ചല്ലല്ലോ ചെയ്ത്, അപ്പൊ അതുകൊണ്ടാണ്. ആ കുഴപ്പമില്ല.
പക്ഷേ കുഴപ്പമില്ലാണ്ട് ചെയ്തു. ഒരു സ്റ്റെപ്പേ ഞാൻ കയ്യുന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ ഇട്ട സ്റ്റെപ്പ് കളിക്കാൻ പറ്റി. ഞാൻ അതാണ് ആലോചിക്കുന്നത് എങ്ങനെ പറ്റിയെന്ന്.
ഓക്കെ, എന്തായാലും ആവറേജ് കുഴപ്പമില്ലായിരുന്നു. ആ ചിന്നിക്കുട്ടിയെ എങ്ങനെ ഉണ്ടായിരുന്നു?
സത്യത്തിൽ ഭയങ്കര പേടിയായിരുന്നു ചേച്ചി.
ആ
ഇതെന്ന് വെച്ചാൽ സ്റ്റെപ്പ് തെറ്റോ, അയ്യോ താളം പോയി, അയ്യോ അയ്യോ എൻ്റെ സ്റ്റെപ്പ് കൊള്ളൂലേ എന്നൊക്കെ ഉള്ള പേടിയുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെ കളിച്ചെത്തി.
അഡ്ജസ്റ്റ് ആയി പോയി. ആ അമ്മുക്കുട്ടിയെ പുരോഗമിച്ചല്ല. ആ ഞാൻ വിചാരിച്ചു മിക്കവാറും ഇവിടെ അങ്ങനെ ബോധം കെട്ട് വീഴുമെന്ന്. ആ എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര സന്തോഷമായിരുന്നു സത്യം.
ഭയങ്കര സന്തോഷം.
നല്ല സന്തോഷമായിരുന്നു.
ഓക്കെ
അത് വേറൊന്നുമല്ല, നല്ല വീഡിയോ വരുമ്പോൾ ഓഫ് കോഴ്സ് പേടിയാണ്. പക്ഷെ ഇപ്പം വീട്ടിൽ ഇങ്ങനെ ഇത്രയും ഇവിടെ വെച്ച് ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ, അപ്പൊ ഭയങ്കര സന്തോഷമായിരുന്നു. എന്നാ പേടിയുണ്ടായിരുന്നു.
ഓക്കെ,
എന്തൊക്കെയോ ചെയ്തു.
എന്നാലും മക്കളെ ഈ ഒരു അരമണിക്കൂർ സമയത്തിൽ നിങ്ങളുടെ മാക്സിമം ആയിട്ട് തന്നെ നിങ്ങൾ അത്രയും ചെയ്തെടുത്തില്ലേ, അത് വലിയ കാര്യമാണ്. ഇനിയും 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 തെറ്റുകൾ വരും, പല പ്രോബ്ലവും വരും, അതിനെ നമുക്ക് ഓവർകം ചെയ്ത് വരാൻ കഴിയും അല്ലേ? അപ്പോ വളരെ കുറഞ്ഞ സമയത്തിൽ എത്ര പൂക്കാലം എന്ന നൃത്തം എൻ്റെ മക്കൾ നന്നായിട്ട് തന്നെ ചെയ്തു. ഭാരത നടനത്തിന്റെ ശൈലിയിലേക്ക് കുറെയൊക്കെ ആയി വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ എല്ലാവർക്കും നല്ല അടിപൊളി ഒരു ടാറ്റ പറഞ്ഞ ഇനി ഒരു നല്ല വീഡിയോയിൽ കാണാം. പറ, ഹാപ്പി ആയിട്ട് പറ. ഓക്കേ.